നമസ്കാരം. വാർത്ത നൽകിയതിന്റെ പേരിൽ എം സി ടി വി news റിപ്പോർട്ടർമാർക്ക് വധഭീഷണി.
ഇനി നിന്നോട് നീ എന്തോ വേണേ റെക്കോർഡ് ചെയ്തു, നീ എന്തോ വേണേ റെക്കോർഡ് ചെയ്തു. നിന്നോട് ഞാൻ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. ഇനി അതങ്ങ് സംഭവിച്ചെന്ന് വെച്ചു. എടാ ഇന്നിപ്പോ നിന്നെ ഞാൻ ഈ പിന്നെ എസ് എസ് പുരുഷന്റെ അവിടെ വന്ന് എന്തോ ചെയ്താലും അവിടെ ഒരു പൊന്നു പോലും എന്നോടൊന്നും ചോദിക്കത്തില്ല. നീ അങ്ങ് റെക്കോർഡ് ചെയ്തു, നീ അങ്ങ് റെക്കോർഡ് ചെയ്തു. നിന്റെ മാനേജർക്കോ നിന്റെ ഏതാണെന്ന് വെച്ചാൽ നീ അയച്ചു കൊടുത്തോ. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. നിന്നെ നല്ല നീ നീ റെക്കോർഡിങ്ങോ നീ എന്തോ വേണം, നീ സെൻട്രൽ ഗവൺമെന്റിനോ നിന്റെ എന്തോത്തിന് വേണേ വിട്ടു, എനിക്കതൊന്നും ഒരു വിഷയമല്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഞാൻ പതിനേഴാമത്തെ വയസ്സിൽ ജയിലിൽ കിടന്നവനാ. ജയിൽ ശിക്ഷയും ഇതിന്റെ സുഖവും ദുഃഖവും ഒക്കെ അറിയാവുന്നവൻ. പക്ഷെ മനുഷ്യനെ ഞാൻ, നീ എന്റെ കുടുംബത്തെ തകർത്ത നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. നീ എന്താണ് ചെയ്തു മോനെ, നിന്നോട് ഇനി ഞാൻ പറഞ്ഞുതരാം. ഇന്ന് വേണ്ടി വന്നു കഴിഞ്ഞാൽ നീ റെക്കോർഡ് ചെയ്തു, എനിക്കൊരു കുഴപ്പമില്ല. നിന്റെ വീട് ഞാൻ വന്ന് ബോംബ് വെച്ച് തകർക്കാൻ എനിക്ക് പറ്റും. പക്ഷെ നീ ഈ എന്റെ വീട്ടിൽ വന്നിട്ട് ഓലപ്പടക്കം കത്തിക്കാൻ നിന്നെ കൊണ്ട് പറ്റത്തുമില്ല. പറ്റുവാണോ നിനക്ക്? ആണെങ്കിൽ പാ, നമുക്ക് ആ രീതിയിൽ നോക്കാം. നീ റെക്കോർഡ് ചെയ്തു, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്നോട് പറയുന്നത് നീ കേട്ടോ, നീ റെക്കോർഡ് ചെയ്ത് ഇനി എവിടെ വേണേലും കൊടുത്താൽ ഇപ്പം നീയും നിന്റെ തലമുറയെ അനുഭവിക്കുന്നുള്ളൂ, ഇനി നിന്റെ അടുത്ത തലമുറയും കൂടെ അനുഭവിക്കും. എടാ ഞാൻ ചോദിക്കട്ടെ, ഹലോ, ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഹലോ,
എനിക്ക് ഞാൻ ഞാൻ എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് നിങ്ങളുടെ മറുപടി കാര്യമില്ലല്ലോ.
പറയേണ്ട കാര്യമില്ല, നീ അനുഭവിക്കാൻ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. എടാ നിന്നെ വന്ന് അവിടെ വന്ന് പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയാൽ ഒരു അവനും നിന്റെ അപ്പന്റെ ചേട്ടൻ പോലും ചോദിക്കത്തില്ല, അല്ലെ അവന്റെ മോൻ പോലും ചോദിക്കാം. പക്ഷെ നീ എന്റെ നേരെ ഒരു നുള്ളു മണ്ണ് വാരിയിട്ടാൽ നിന്റെ വീട് ഞങ്ങൾ കത്തിക്കും. നിനക്കറിയാമോ? നിന്നെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ വായിക്കത്തില്ല. എന്നെ നീ റെക്കോർഡ് ചെയ്ത് നീ പോലീസ് കൊടുത്തു, നീ വന്നവൻ പോലീസിലും കൊണ്ട് കൊടുത്തു. പക്ഷെ അതിനു മുമ്പ് നിന്നെ ഞാൻ തീർത്തിരിക്കും. നിന്നെയല്ല, നിന്നെ മൂച്ചൂടം നിന്റെ പിന്നെ നിന്ന മൊത്തം അവന്. നീ ഓർത്തു, നിനക്കറിയത്തില്ല, ഷാജി സ്നേഹിച്ചാലുണ്ടല്ലോ ചങ്ക് പറിച്ചു കൊടുക്കും. പക്ഷേ എന്നെ ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ എന്നെ ശിക്ഷിക്ക്, എനിക്ക് ഒരു കുഴപ്പവുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാനൊരു പറ്റിയ മനുഷ്യനാ. നിന്നെ ഞാൻ വിടത്തില്ല. ഇതിന് നീ എവിടെ വേണേ പൊക്കോ, എവിടെ എവിടെ വേണേ പൊക്കോ. നിന്നെ ഞാൻ വിട്ടാൽ എൻ്റെ മക്കൾ വിടത്തില്ല. മൂച്ചൂടെ ഞാൻ മുറിക്കും. നീ നീ എനിക്ക് എന്ത് വേണം ചെയ്തു, നീയോ നിന്റെ പത്രക്കാരോ എനിക്കിതൊരു പുല്ലുമല്ല. എന്ത് വേണം ചെയ്തു.
ഫെബ്രുവരി രണ്ടാം തീയതി തുമ്പമൺ പമ്പ് പാലത്തിന് സമീപത്തെ തോട്ടിൽ ജോജൻ അലക്സ് എന്ന യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയ വാർത്ത M C T V news സംപ്രേഷണം ചെയ്തിരുന്നു. ഫെബ്രുവരി ഇരുപതിന് ജോജൻ അലക്സിന്റെ മാതാപിതാക്കൾ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പോലീസിൽ പരാതി നൽകി. മരണത്തിൽ ബന്ധുക്കൾ ഉന്നയിച്ച ആശങ്കയും ദുരൂഹതയും എം സി ടി വി സംപ്രേഷണം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നാലു മണിയോടുകൂടി എം സി ടി വി ക്യാമറാമാനും റിപ്പോർട്ടറുമായ ഷാരോണിന്റെ ഫോണിലേക്ക് ഷാജി എന്ന പേരിൽ ഒരാൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്.
ഞാൻ ഇനി മുന്നും പിന്നും നോക്കാൻ എനിക്കൊന്നുമില്ല. നിന്നെ ഞാൻ ഇത് എന്തോ നീ ഓർത്താലും നിന്നെ നിന്റെ കുടുംബത്തെ ആനിയച്ചാനും ചേളിമാമിയും ഒഴികെ അല്ലെങ്കിൽ അവർ ഉൾപ്പെടെ എന്റെ കുടുംബത്തിൽ ആരെല്ലാം ഈ ദുഃഖം അനുഭവിക്കുന്നു ഞാൻ വിടത്തില്ല. നീ നീ ആർക്ക് വേണേ പരാതി കൊടുത്തു, എന്തോ വേണേ ചെയ്തോ, പിന്നെ എന്നെ നാളെ വേണേ അറസ്റ്റ് ചെയ്തോട്ട്, ഇതൊന്നും എനിക്കൊരു വിഷയമല്ല. നീ റെക്കോർഡ് ചെയ്ത് ഞാനൊന്നും ഏതൊരുത്തൻ എന്നെ ബോംബ് വെക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. കാരണം ഈ ഭീതിയുള്ളവൻ മാത്രമല്ലേ റെക്കോർഡ് ചെയ്യേണ്ട കാര്യം. എടാ ഞാൻ ചോദിക്കട്ടെ, ഒരു സാധാരണ നീയൊക്കെ പത്രപ്രവർത്തനം നടത്തുന്ന ഊമ്പന്മാരാണല്ലോ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു പിടിച്ചുതള്ളുണ്ടായാൽ ഒരു പോലീസ് സ്റ്റേഷൻ പ്രതിയായിട്ട് ചെല്ലുന്നവൻ തീർച്ചയായിട്ടും ആ നാട്ടിലെ ഏതെങ്കിലും ഏതെങ്കിലും പിന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആണെങ്കിൽ പാർട്ടി മണ്ഡലം പ്രസിഡന്റിനെയോ ഒക്കെ വെച്ചോടാ പോകുന്നത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത് എന്തുവാ? ഞാൻ ഒറ്റയ്ക്കാ ചെല്ലുന്നേ. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പൊന്നു മോനെ, ഒരു കാര്യം നീ ഓർത്തോ, ഒരു വ്യക്തിയുടെ ജീവിതത്തെ തകർക്കുന്ന കാര്യം ചെയ്യരുത്. എന്നെ മറ്റ് പലരും എടാ ഷാജി ഇങ്ങനെ ചെയ്യുമോ, ഇത് ചെയ്യത്തില്ലയോ എന്ന സംശയദൃഷ്ടിയോട് നോക്കുന്ന സാഹചര്യം ഒപ്പിട്ട് നീ ഒരുത്തന് നീ ഒരുത്തന് അറിയാമോ? നീ വിചാരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഒന്നുമല്ല ഷാജിക്കുള്ളത്. നീ വിചാരിക്കും ഷാജി യുമാ ഇങ്ങനെ നടക്കുന്നെന്നായിരിക്കും വിചാരിക്കുന്നത്. നിന്നെ സ്കെച്ച് ചെയ്യണമെങ്കിൽ ഇപ്പം അങ്ങനെ കഴിയണോ? ചെയ്യണോ? ഭീഷണിപ്പെടുത്തൊന്നുമല്ല. നീ റെക്കോർഡ് ചെയ്തോ, നീ ഡി ജി പിക്ക് അയച്ചു കൊടുത്തു, നീ ഡി ജി പിക്ക് അയച്ചു കൊടുത്തു, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ നിന്നെ ഞാൻ വിടത്തില്ല, നിന്നെ ഞാൻ വിടത്തില്ലെന്ന് പറയാൻ നിന്റെ ആയുഷ്കാലം മൊത്തം ഉണ്ടല്ലോ, നീ ഇതിനെക്കുറിച്ച് ദുഃഖിക്കും നിന്റെ ആയുഷ്കാലം. നീ ഇത് ഇത് റെക്കോർഡ് ചെയ്തല്ലോ, നീ റെക്കോർഡ് ചെയ്തു, ഒരു കുഴപ്പമില്ല മോനെ. നിന്നോട് ഞാൻ പച്ചയായിട്ട് പറയാം, പൂർണ്ണം ഞാൻ വേദിപ്പിച്ചിരിക്കും. അറിയാമോ? അറിയാമോ? നീ നിന്റെ മാധ്യമ പ്രവർത്തനമോ നിന്റെ അതിനേക്കാൾ ഒക്കെ ബാക്ക്ഗ്രൗണ്ടില്ല ഞാൻ നിൽക്കുന്നത്. അതൊന്നും നിനക്കറിയത്തില്ല, നിനക്കറിയത്തില്ല, നിനക്കറിയത്തില്ലത്, നിനക്കറിയത്തില്ലത്.
നിനക്ക് കാണണോ? നിനക്ക് കാണണമെങ്കിൽ ഇന്ന് രാത്രി ഞാൻ കാണിച്ചു തരാം. ഇന്ന് രാത്രി നീ ഉണ്ടാക്കിയ വീട് ഉൾപ്പെടെ പൊട്ടിക്കയറുന്ന ഞാൻ കാണിക്കണോ? കാണിക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാടാ. നിനക്ക് കാണണോ? നീ റെക്കോർഡ് ചെയ്തോ? ഹലോ, നീ റെക്കോർഡ് ചെയ്തോ?
മാതാപിതാക്കളുടെ ബൈറ്റ് സംപ്രേഷണം ചെയ്തതിന് പ്രതികാരമായി വീട് കയറി ആക്രമണം നടത്തുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. ശേഷം വാർത്ത അവതരിപ്പിച്ച അവതാരകയ്ക്ക് നേരെയും ഭീഷണി ഉയർത്തി. സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകർക്ക് നേരെ നടന്ന ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ M C T V news director board Adoor ഡിവൈഎസ്പിക്ക് പരാതി നൽകി.